സാർ ഇവിടെ ഇല്ലാതിരുന്ന അഞ്ചു വർഷവും യാതൊരു സാറിന്റെ വാടിലുള്ളവരും ഞാൻ അറിയിച്ചിട്ടില്ലേ വർക്കിസാറില്ലാത്ത വിഷമം മണ്ഡലം പ്രസിഡന്റ് അലക്സി ഉള്ളതുകൊണ്ട് നീനാ കോശി കയറി ആരൊക്കെ വന്നാലും നിന്നാലും ഇരുന്നാലും കൊള്ളാം പക്ഷെ പാലത്തിന്റെ അഴിമതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം വേണം ബാബുരാജേ നിങ്ങൾ പ്രതിപക്ഷത്തിന് വാക്ക് ഔട്ട് ചെയ്യാനല്ലേ

നിങ്ങൾ തുടങ്ങിക്കോ ഞാൻ എത്തി റോക്കറ്റ് ഭ്രമണപഥത്തിൽ എന്നേ ഇനി വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല തുടങ്ങാം അത് ഇത് ജൈവം ഇതിനകത്ത് പുഴുപോലും നാച്ചുറല വിശ്വസിക്കാം വാങ്ങിക്കാം പൈസ ഇല്ലെങ്കിലേ ഞാൻ വൈകിട്ട് വരുമ്പോ വാങ്ങിച്ചോളാം ആയിക്കോട്ടെ പിന്നെ സുരേഷ് വന്ന് ചോദിച്ചാ പൈസ ഒന്ന് കൊടുത്തേക്കല്ലേ തൂക്കോലോ ചേട്ടാ

ना ും കമ്മിയാ കൈയ്യും കാലും സ്ഥലമില്ല മനുഷ്യന്റെ സമയം തരും മുഖം അത് മൊത്തം താറുമാറാണല്ലേ ഹലോ എങ്ങനെയുണ്ട് ടി വി മൂത്ത് വരിക

നീ ട്രില്യൺ ഇന്ത്യൻ എക്കണോമിയെ എന്തായാലും കാര്യം ചർച്ച ചെയ്തേ ഏയ് ആരോപണങ്ങളിൽ ഒരു ില്ല പാലത്തിന്റെ ഫലം ബ്രിഡ്ജ് വന്ന് ചെക്ക് ചെയ്യാമെന്ന് നേരിട്ടുണ്ട് അത് കഴിയട്ടെ എന്തിന് ബ്രിഡ്ജ്മാൻ ഒന്നും വേണ്ട ഒരു സൈക്കിള് കയറിയ തന്നെ പാലം കട നൽകുക അറുന്നൂറ് ചാക്കിയാണ് കണക്കിലെഴുതിയിരിക്കുന്നത് പക്ഷെ ആറിട്ടോ എന്ന് വരെ സംശയമുണ്ട് അഞ്ചവടി പാലം പാലാരിവട്ടം പാലം ദേ പട്ടരകടവ് പാലം

ചേട്ടാ പിന്നെ പറഞ്ഞാടുന്നു പറഞ്ഞാടുന്നുണ്ട് താങ്ക് യു ചേട്ടാ ആ ഐശ്വര്യേട്ടാ റീത്തിങ് എടുത്തേ മെമ്പറിന്റെ റീത്ത് മേടിച്ചിട്ട് പോയല്ലോ സുരേഷോ ഏ ലീഡർ അല്ല രാധൻ ഓഹോ അവർക്ക് ത്രയും ബുദ്ധിയായോ ഇപ്പൊ പോയതിനെ കാട്ടിലേ മുഴുത്തൊരു റീത്ത് റീറ്റ് ആ ജമന്തി മതി ജമന്തിയെ പോരാടിയ മത്തായിക്കുട്ടി മാപ്പിളയുടെ ശവസംസ്കാരം മാർ ഇവാനിയോസ് ആചാരപൂർവ്വം വിവരം എത്ര പോയേട്ടാ ഈ ചാത്ത ചാർത്ത ആരാത്ത് വെക്കാൻ പോകുന്നത് ഇടതുപക്ഷക്കാര് പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല സുരന്തട പറ്റില്ല രണ്ട് പിന്നെ വേറൊരാള് അത്ര തന്നെ അതിനൊക്കെ കേരള കോൺഗ്രസ് ഹോ എന്താ ഫാൻസ് എന്താ ഫോളോവേഴ്സ്

മരണ സമയത്ത് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന മകൻ ഇപ്പോൾ എന്താണ് അദ്ദേഹം അവസാനമായി നിങ്ങളോട് പറഞ്ഞത് പറഞ്ഞോളൂ അധികം വേണ്ട വയനാട്ടിൽ ഒന്നും പറയൂട്ടിൽ അവസാന നിമിഷം വരെ വിപ്ലവം വരുമെന്ന് കരുതിയിരിക്കുകയായിരുന്നു നിങ്ങളെ അച്ഛന്റെ ഈ വിയോഗം എങ്ങനെയാണ് ബാധിക്കുന്നത് നന്നായി അച്ഛൻ ഉറങ്ങാറുണ്ടായിരുന്നോ ശരിക്കേ അച്ഛൻ ഉറക്കം മാത്രമേ ഉള്ളായിരുന്നു നല്ല രീതിയിൽ അദ്ദേഹം ഭക്ഷണം കഴിക്കുമായിരുന്നു കഴിക്കുമായിരുന്നു ഷാർമ്മയൊക്കെ ഇതുവരെ പാളി ഇന്നലെ വിടുാന കിടന്ന കേട്ടൊരു റാശിലത്തറള്ള എന്നെ വിടിക്കട്ടേ ഞാൻ ഇല്ലേ കൂടെ ഇനി ഞങ്ങടെ രീതിതുണ്ടാവും ആ നിങ്ങളെ അശ്വനെ ചോദിക്കാൻ മടിക്കണ്ട കേട്ടോ പന്തല വിളിച്ചുകളയരുത് ഞാൻ അങ്ങോട്ട് ചുറുക്കി പറഞ്ഞു ഒരു എഴുതാം ഇനി വെക്കാൻ എടുക്കാൻ ഉണ്ടായിരുന്നു ജഡ്ജി അദ്ദേഹം എന്നാ പിന്നെ ഞാനങ്ങോട്ട് പോവാന്നു പോയിട്ട് വരും പറ ഇല്ലെങ്കിൽ എന്റെ കാര്യം ഒന്ന് ശരിയാക്കി തരണേ ആ ഒരു വീട്ടിൽ ഒരു മുട്ട കോഴി പദ്ധതിയല്ലേ അത് ഞാൻ മറക്കുവോ അല്ല കാര്യം എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ഡോക്ടർ ആ അത് പ്രസിഡന്റിന്റെ ക്കെട്ടോ ഉപേക്ഷ വിചാരിക്കരുത് ഇങ്ങനെ പറഞ്ഞു വിഷമിപ്പിക്കല്ലേ എന്റെ ചേച്ചി നിങ്ങളുടെ വാർഡ് മെമ്പറ പുഷ്കരണല്ലേ അങ്ങനെയോട് ഒന്ന് പറഞ്ഞേക്കണേ ഈ വാർഡ് മാറിയുള്ള കരുതല് പുള്ളിക്ക് പിടിക്കത്തില്ല അതുകൊണ്ടാ ചെലട്ടെറി വാക്കൗട്ട് നടത്തി ഞങ്ങൾക്ക് ഇറങ്ങി പിന്നെ കുടുംബശ്രീയോഗം കഴിഞ്ഞപ്പോഴാ പഴയ നക്സൽ മത്തായി കുട്ടി മാപ്പിള ദിവംഗതനായ വിവരം അറിഞ്ഞത് മനുഷ്യത്വം അല്ലേ വലുത് ഒന്ന് അവിടം വരെ പോയി അതിന് സുനന്ദയുടെ വാർഡല്ലോ ഇത്രയും മനുഷ്യത്വം നോക്കി മനുഷ്യത്വം കാണിക്കാൻ പറ്റും ഇത്ര രഹസ്യമായിട്ട് എങ്ങനെ മരിക്കാൻ പറ്റുന്നു എന്റെ വാർഡിലായിട്ട് ഞാൻ പോലും അറിഞ്ഞില്ല ഒന്ന് വിളിച്ചു ഒരു മെസ്സേജ് എങ്കിലും മീറ്റിംഗ് ഉച്ച കഴിഞ്ഞു മതി നമുക്ക് ഒന്ന് പറഞ്ഞതുപോലും ഏയ് എവിടെ പോവാ എല്ലാരും ഏതോ ഒരു നക്സലി എത്തതിന് പഞ്ചായത്തിന് അവധിയോ നമുക്ക് ഇവിടെ നൂറ് കാര്യങ്ങളല്ലേ ഭാസാക്കാൻ പാടവും കായലിന്റെ മൂലം നികത്തണം കുഞ്ഞ പഞ്ചാട്ടിന്റെ ഭാര്യയുടെ തീർച്ചയായിട്ടും പിന്നെ ആ പ്രസിഡന്റിന്റെ വാർഡിലും മഴക്കുഴിക്ക് തൊഴിലുറപ്പുകാരെ കൊണ്ട് കപ്പത്തോട്ടത്തിൽ എലി നിർമാർജ്ജനം പിന്നെ എനിക്ക് യശോദ ചേച്ചിയുടെ കുഞ്ഞിന്റെ ധനസഹായം വെള്ളപ്പൊക്കത്തിന്റെ ഫണ്ട് വീതം വെക്കല് ദുരിതാശ്വാസ ക്യാമ്പിൽ ബാക്കി വന്ന സാധനങ്ങളുടെ ലേലം വിളി കുടിവെള്ളം തക്കൂസ് ആരും നടത്തും ഞാൻ ഇതോടെ പറയാൻ തുടങ്ങിയായിരുന്നു പിന്നെ ഇപ്രാവശ്യം നമ്മുടെ യശോദ ചേച്ചിയുടെ കുഞ്ഞിന്റെ ചികിത്സാ സഹായം ഒന്ന് പാസ് ആ അപേക്ഷ മേശപ്പുറത്ത് വന്നിട്ട് കൊറേ ആയി ഉം ഇവിടെ അതിനുള്ള കാശൊന്നുമില്ല അവരോട് റോട്ട് പോയി വല്ല പറ പഞ്ചായത്തിന്റെ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം ഒരു കുഞ്ഞിന്റെ മനസ്സിലായോ പിന്നെ ഊരാ ഊരാട്ട് വരും ഇന്നും പാസ് ആയില്ലോ വിഷമിക്കണ്ട മോളെ ആശുപത്രി കൊണ്ടുപോകാനുള്ള കാശേ പാൽ സൊസൈറ്റി മേടിച്ചോ ഞാൻ വിളിച്ചു പറഞ്ഞോളാം ഡാം പോയിട്ട് ഓട്ടോ പോലും പോകാത്ത വഴിയിൽ കാത്തിരിപ്പ് കേന്ദ്രം പണിയുകയും മണലോ സിമെന്റോ ഇല്ലാതെ പാലം വെച്ച് ഞെട്ടിക്കുന്ന ഈ വെള്ളരിക്ക പട്ടണക്കാരെ കുറിച്ചാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒരുപാട് പദ്ധതികൾ ഒരുമിച്ച് പാസാക്കിയതിൽ അഴിമതിയുണ്ടോ എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിൽ ഷാബു ഞാൻ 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 മുടക്കുന്ന പാർട്ടി അല്ല നടത്തുന്ന പാർട്ടിയാണ് ഞങ്ങളുടേത് അഴിമതിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ സുനന്ദയും തമ്മിൽ ഗ്രൂപ്പ് പോരാണെന്ന് കേൾക്കുന്നതിൽ സത്യമുണ്ടോ ദ പഞ്ചായത്ത് അതെ ഞാൻ ചോദിക്കുന്നത് കാര്യം തന്നെയാണ് ഗ്രൂപ്പ് അതെ ഇന്നിപ്പോ സെക്രട്ടേറിയറ്റ് ഞാൻ എല്ലാ ചെലവുകാശ് വാങ്ങിക്കുന്നല്ലേ ഈ കാര്യത്തിന് ആകാശം ഉണ്ടാവും അത് പറഞ്ഞ നാളെ ഗാന്ധി ജയന്തിയാല്ലേ എട നാളെങ്കിലും സുനിതര പെർഫോമൻസ് നമുക്കൊന്ന് കുറക്കണം എനിക്കൊരു സീറ്റ് വേണം എനിക്ക് കുറച്ച് ഓട്ട് വേണം നീ മറ്റേ സാൻ സെറ്റ് ആക്കിയോലിക്കുന്നില്ലെങ്കിൽ ആ വീട്ടിൽ പോയിട്ട് പാശുവിന്റെ കറക്കേണ്ടി വരും